ഓം ശാന്തി. മസ്തകത്തിൽ തിളങ്ങുന്ന ഞാൻ ഒരു ദിവ്യ നക്ഷത്രമാണ്. shiva baba സുപ്രീം സ്റ്റാറാണ്. സർവ ഖജനാവുകളുടെയും അധികാരിയാണ്. ഞാൻ അവരുടെ കുട്ടി. സർവ ഖജനാവുകളാലും സമ്പന്ന ആത്മാവാകുന്നു. ഞാൻ സർവപ്രാപ്തി സ്വരൂപമാണ്. സദാ തൃപ്തമാണ്. എൻ്റെ ഖജനാവുകൾ എത്രത്തോളം നിറഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ ചെക്ക് ചെയ്യട്ടെ. ഏറ്റവും ആദ്യത്തെ ഖജാനയാണ് ജ്ഞാനത്തിൻ്റെ ഖജാന. ഞാൻ ജ്ഞാനത്തിൻ്റെ ഖജാനയിൽ ഭർപൂറാണ്, നിറഞ്ഞിരിക്കുകയാണ്. ജ്ഞാനത്തിൻ്റെ ഖജാന ഭർപൂറായി ഞാൻ ആത്മാ വ്യർത്ഥവും നെഗറ്റീവിൽ നിന്നും മുക്തമാണ്. ജ്ഞാന ഖജാനയിൽ സമ്പന്നമായ എനിക്കറിയാം വ്യർത്ഥ സങ്കല്പത്തിൻ്റെ ജോലിയാണ് വരുന്നത്. ഞാൻ ജ്ഞാനിത്വാത്മാവിൻ്റെ ജോലിയാണ്. ഇതിൽ നിന്നും മുക്തമായി ന്യാരെ പ്യാരെ ആയിരിക്കണം. ഈ സംഗമയുഗത്തിൽ തന്നെ മുക്തിയുടെയും ജീവൻ മുക്തിയുടെയും അനുഭവം ചെയ്യുന്നു. ഈ പഴയ ലോകത്തിലിരിക്കുമ്പോഴും തമോഗുണി വായുമണ്ഡലത്തിലാണെങ്കിലും ഞാൻ ആത്മാ ജ്ഞാന ഖജാനയുടെ ആധാരത്തിൽ വായുമണ്ഡലത്തിൽ നിന്നും വൈബ്രേഷനിൽ നിന്നും മുക്തമാണ്. കമലപുഷ്പ സമാനമായിരിക്കുന്നു. ദുഃഖത്തിൽ നിന്നും ചിന്തകളിൽ നിന്നും അശാന്തിയിൽ നിന്നും ഞാൻ മുക്തമാണ്. വ്യർത്ഥ സങ്കൽപ്പങ്ങളുടെ കൊടുങ്കാറ്റിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു. ഈ മുക്തിയും ജീവൻ മുക്തിയും ജ്ഞാന ഖജാനയുടെ ഫലമാണ്. യോഗത്തിൻ്റെ ഖജാനയിലൂടെ എനിക്ക് സർവശക്തികളും പ്രാപ്തമാണ്. ഞാൻ മാസ്റ്റർ സർവശക്തിവാനാണ്. സർവപ്രാപ്തി സ്വരൂപമാണ്. യോഗബലത്തിലൂടെ സർവശക്തികളുടെ ഖജാന ഭർപൂറാകുന്നു. മുഴുവൻ ദിനചര്യയിലും ഞാൻ ഈ സർവശക്തികളും ഉപയോഗിക്കുന്നു. ഈ ശക്തികളുടെ ആധാരത്തിൽ ഞാൻ ആത്മാ സൂര്യവംശിയാകുന്നു. ദിവ്യ ഗുണങ്ങളുടെ ധാരണയിലൂടെ ഞാൻ ആത്മാ സർവഗുണങ്ങളിലും സമ്പന്നമാകുന്നു. ഞാൻ സർവഗുണങ്ങളുടെ ഖജാനയിൽ സമ്പന്നമാണ്, ഭർപൂറാണ്. എൻ്റെ സർവഗുണങ്ങളുടെയും ഖജാന ഞാൻ ചെക്ക് ചെയ്യുന്നു. എൻ്റെ ഓരോ ദിവ്യ ഗുണങ്ങളും ഞാൻ ബുദ്ധിയിൽ കൊണ്ടുവരുന്നു. ഞാൻ സർവഗുണങ്ങളുടെയും ഖജാനയിൽ ഭർപൂറാണ്. എനിക്ക് സേവയിലൂടെ സന്തോഷത്തിൻ്റെ ഖജാന പ്രാപ്തമായിരിക്കുന്നു.
മനസാ വാച കർമ്മണ സേവ ചെയ്യുന്നതിലൂടെ എനിക്ക് ആത്മിക സന്തോഷം പ്രാപ്തമാകുന്നു. ഞാൻ വിടർന്ന ആത്മീയ റോസാപ്പൂവായി അനുഭവം ചെയ്യുന്നു. ഞാൻ നിരന്തര സേവാധാരിയാണ്. എന്നിൽ നിന്നും സന്തോഷത്തിൻ്റെ തരംഗങ്ങൾ വ്യാപിച്ച് വായുമണ്ഡലം സന്തോഷം നിറഞ്ഞതാകുന്നു. സർവ ആത്മാക്കളും സന്തോഷത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. എനിക്ക് സർവരുടെയും ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു. സംബന്ധ സമ്പർക്കത്തിൽ വരുമ്പോൾ ഞാൻ ഡബിൾ ലൈറ്റായിത്തീരുന്നു. ഞാൻ സർവ ഖജനാവുകളാലും സമ്പന്നമാണ്. ഈ അവിനാശി ഖജാനകൾ എനിക്ക് ഇപ്പോഴും പ്രാപ്തമാണ്, ഭാവിയിലും എൻ്റെ കൂടെയുണ്ടാകും. ഞാൻ സദാ പ്രാപ്തി സ്വരൂപമാകുന്നു. ഞാൻ സദാ തൃപ്തമാണ്, സദാ സന്തോഷത്തിലാണ്. ഞാൻ സർവ ഖജനാവുകളാലും സമ്പന്ന ആത്മാവാണ്. നവയുഗരചയിതാവായ ബാബ നവജീവിതം, നവവർഷം, നവയുഗം ഈ മൂന്നും കൂടി ആഘോഷിക്കാൻ വന്നിരിക്കുന്നു. ബാബ സ്വർണിമലോകത്തിൻ്റെ സമ്മാനം നൽകിയിരിക്കുന്നു. സ്വർണിമലോകത്തിൽ സർവപ്രാപ്തികളുമുണ്ട്. സ്വർണിമലോകത്തിൻ്റെ സമ്മാനത്തിനു മുന്നിൽ മറ്റൊരു സമ്മാനവും വലുതാകില്ല. എന്താണോ ജീവിതത്തിൽ വേണ്ടത് അതെല്ലാം പ്രാപ്തിയാകും. ഈ സമയത്ത് എല്ലാവരും സ്വരാജ്യാധികാരി, ഹൃദയ സിംഹാസനധാരി രാജാക്കുട്ടികളാണ്.
സംഗമയുഗം ആനന്ദത്തിൻ്റെ യുഗമാണ്. പരമാത്മാ മിലനത്തിൻ്റെ ആനന്ദം മുഴുവൻ കൽപ്പത്തിലും ഇപ്പോൾ മാത്രമാണ് ലഭിക്കുന്നത്. സംഗമയുഗത്തിൻ്റെ ഓരോ ദിവസവും ആനന്ദം തന്നെ ആനന്ദമാണ്. ഇപ്പോഴത്തെ പുരുഷാർത്ഥത്തിൻ്റെ പ്രാപ്തി ഭാവി സ്വർണിമയുഗമാണ്. ഞാൻ ആരാണ്? എൻ്റെ ഈ സ്വമാന സ്മൃതിയിൽ കൊണ്ടുവന്ന് ഞാൻ രമണീക പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ സഹജ പുരുഷാർത്ഥം, ആനന്ദത്തിൻ്റെ പുരുഷാർത്ഥം ചെയ്യുകയാണ്. ഈ പുതുവർഷത്തിൽ വിശേഷിച്ച് ബാബ ലക്ഷ്യം നൽകിയിരിക്കുന്നു. ഏതെല്ലാം ഖജാനകൾ പ്രാപ്തി ചെയ്തിട്ടുണ്ട് അതെല്ലാം ഓരോ ദിവസവും സഫലമാക്കണം. ഞാൻ ദാതാവിൻ്റെ കുട്ടി, മാസ്റ്റർ ദാതാവായി നിറയെ വിതരണം ചെയ്യുന്നു, സഫലമാക്കുന്നു. സഫലത പ്രാപ്തമാക്കണം. ഞാൻ സഫലതയുടെ നക്ഷത്രമാണ്. ഫോളോ ഫാദർ ചെയ്യുകയാണ്. വാസ്തവത്തിൽ സംഗമയുഗത്തിൻ്റെ ഓരോ സെക്കൻഡും സഫലമാക്കുക തന്നെയാണ് സഫലതാമൂർത്തിയാകുക എന്നത്. സമയം, സങ്കല്പം, സർവ ഖജനാവുകളും സഫലമാക്കണം. സ്നേഹം എന്നെ ഫോളോ ഫാദർ ചെയ്യിപ്പിക്കുന്നു. ബ്രഹ്മബാബയുടെ വിശേഷതകൾ ഫോളോ ചെയ്ത് കാണിച്ചു. സംഗമയുഗം സഫലതയുടെ യുഗമാണ്, സമർത്ഥയുഗമാണ്.
വ്യർത്ഥത്തിൻ്റെ 63 ജന്മങ്ങൾ സമാപ്തമായി. ഇനി ഈ കൊച്ചു യുഗം സഫലമാക്കാനുള്ള യുഗമാണ്. ബ്രഹ്മബാബ ഇപ്പോൾ മാലാഖമാരെ ആഹ്വാനം ചെയ്യുന്നു. മാലാഖയായി ബ്രഹ്മബാബയോടൊപ്പം തന്നെ വീട്ടിലേക്ക് നിരാകാര രൂപത്തിൽ പോകണം. പിന്നെ ദേവതയായി തിരിച്ചു വരണം. എൻ്റെ സങ്കല്പമാണ് ഞാൻ വിശേഷാത്മാവാണ്. ഞാൻ സ്മൃതിയെ അനുഭവത്തിൽ കൊണ്ടുവരുന്നു. സ്വയത്തിൻ്റെയും സമയത്തിൻ്റെയും മഹത്വത്തെ അറിഞ്ഞ് മനസ്സിനെയും ബുദ്ധിയെയും ഏതെങ്കിലും അനുഭവത്തിൻ്റെ സീറ്റിൽ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്പർ 1 വിശേഷാത്മാവായി മാറും. ഞാൻ തിന്മയാകുന്ന കോപത്തെ ഉപേക്ഷിച്ച് നന്മക്കായി മത്സരിക്കുന്നു. ഓം ശാന്തി.